എം വി ഗോവിന്ദൻ സി പി എമ്മിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഗോവിന്ദന്റെ പാർട്ടിയുടെ കാര്യം ഗോവിന്ദൻ നോക്കിയാൽ മതി. കോൺഗ്രസിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. കോൺഗ്രസിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കിപ്പോൾ നല്ല പ്രാപ്തിയുണ്ട്. ഞങ്ങൾ തന്നെ അക്കാര്യങ്ങൾ നോക്കും. അവരുടെ സ്ഥാനാർത്ഥി ആദ്യം കണ്ടുപിടിക്കട്ടെ. അവരിങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? മീൻ പിടിക്കാൻ പോകുന്നുണ്ട് വല വീശുന്നത് പോലെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കി അവർ വല വീശിയിരിക്കുകയാണ്.
സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെപ്പോലും ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. പി വി അൻവറുമായി സഹകരിക്കുന്ന കാര്യം അടഞ്ഞ അധ്യായമല്ല. നോമിനേഷൻ നൽകാൻ ജൂൺ രണ്ട് വരെ സമയമുണ്ട്. അതിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പി വി അൻവറും യു ഡി എഫും പോരാടുന്നത് പിണറായിസത്തിനെതിരെയാണെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു. നിലമ്പൂരിലെ യു ഡി എഫ് മികച്ച വിജയം നേടും. പ്രഖ്യാപനത്തിനു ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും യു ഡി എഫ് നിലമ്പൂരിൽ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമാക്കുമെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.